കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയ നമ്മുടെ കാടിന് നടുവിലത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ തന്നെ എറണാകുളം ജില്ലയിൽ കാടിന് നടുവിലായിട്ടൊരു സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ആ സ്കൂളിലേക്കാണ്. ഇന്നത്തെ വീഡിയോ ആ സ്കൂളിനെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്, kalady പ്ലാന്റേഷൻ സ്കൂളിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ നമ്മുടെ ചങ്കായിട്ടുള്ള അമലും അതേപോലെ തന്നെ നമ്മുടെ അനിയൻ അജോയും ഉണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ നിന്നൊക്കെ ഒരു 1 അവർ കൊണ്ട് ഒരു 1 ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റൂട്ടാണ് kalady പ്ലാന്റേഷൻ റൂട്ട് എന്ന് പറയുന്ന ഈ റൂട്ട്. വന്യമൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് അതേപോലെ തന്നെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ലൊരു ഡ്രൈവ് പോകാൻ പറ്റിയ റൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്കൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അതിരപ്പള്ളിക്കൊക്കെ പോകുന്നത് ഈ റൂട്ടിൽ കൂടെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ kalady plantation higher secondary school എന്ന് പറഞ്ഞ സ്കൂൾ. ആ സ്കൂളിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാടിൻ്റെ നടുവിൽ കിടലൻ ഭംഗിയിൽ ഒരു അടിപൊളി സ്കൂള്. നമ്മുടെ മാമലക്കണ്ടം സ്കൂളിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്കൂൾ തന്നെയാണ് kalady പ്ലാന്റേഷനിലെ ഈ ഒരു സ്കൂൾ എന്ന് പറയുന്നത്. 1966 പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം 59 വർഷത്തോളം പഴക്കമുള്ള ഈ ഒരു സ്കൂളിൽ ഒന്നാം ക്ലാസ് തുടങ്ങി 12ാം ക്ലാസ് വരെ ക്ലാസ്സുകളുണ്ട്. കാലടിയിൽ നിന്ന് മലയാറ്റൂർ വഴി നമ്മുടെ പ്ലാന്റേഷനിലൂടെ നമ്മുടെ അതിരപ്പള്ളിക്ക് പോകുമ്പോഴാണ് ഈ ഒരു സ്കൂൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റോഡ് ചെന്ന് അവസാനിക്കുന്നത് വെറ്റിലപ്പാറ ബ്രിഡ്ജിൽ നിന്നാണ്. അവിടെ നമ്മൾ റൈറ്റ് എടുത്ത് നമുക്ക് അതിരപ്പള്ളിക്ക് പോകാൻ പറ്റും. അങ്ങനെ സ്കൂളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആനേനെ കാണാൻ പറ്റും. ഈ ഒരു ആന എന്ന് പറയുന്നത് നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ഒരു ആനയാണെന്ന് തോന്നുന്നു. കുറച്ച് നാൾ മുമ്പ് പരുക്ക് പറ്റിയ ഒരു ആന മരണപ്പെട്ടത് നമുക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ആ ആനേനെ പിടികൂടുന്ന സമയത്ത് ആ ആനയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആനയാണത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ രമണൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ഒരു ചായയും അതേപോലെ തന്നെ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു കിടലിൻ വ്യൂ ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നാട്ടിലെ വെക്കേഷനിലെ കാഴ്ചകൾ തീരുന്നില്ല. മറ്റൊരു കിടലിൻ കാഴ്ചയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.